ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മാജിക് കിച്ചണിലേക്ക് സ്വാഗതം. വളരെ നല്ല കുറുകിയ ചാറോടുകൂടി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു റെസിപ്പിയാണിത്. ചപ്പാത്തിയോടൊപ്പമാണെങ്കിലും അപ്പത്തിനോടൊപ്പമാണെങ്കിലൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു കിലോ ചിക്കനാണ് കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം രണ്ട് പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം പേസ്റ്റ് പോലെ ആവണ്ട, ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു കടായിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതുവരെ കുറച്ച് സമയം വഴറ്റി കൊടുക്കുക. ഞാനൊരു മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് എരിവ് നോക്കി അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് കുറച്ച് സമയവും കൂടി വഴറ്റിയെടുക്കുക. ഇനി ഒരു രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്തിട്ട് സവാള നന്നായി കളറ് മാറി വരണം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഓയിൽ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മസാലയായിട്ട് യോജിപ്പിക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ച് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ആ വെള്ളമൊക്കെ വറ്റി തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ പീസസ് മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇതാ കറിയൊക്കെ തിളച്ച് ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചിക്കൻ പീസസൊക്കെ നന്നായി വേകുന്നത് വരെ കുക്ക് ചെയ്യുക. ഇപ്പോൾ ഇതാ chicken curry ഗ്രേവിയൊക്കെ വറ്റി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ചിക്കൻ പീസൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും മതി. ഈ സമയത്ത് കറിയുടെ ചാറ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ അല്പം കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടി അടിപൊളിയായിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.